യെസ്.
ഇപ്പം പോകും ബാക്ക്. അല്ല, നയനിനെപ്പോഴും ബാക്ക് പോയി. നിന്റെ ബാക്ക്.
യെസ്.
കിട്ടി.
ഏ.
ബാക്കോട്ടേക്ക്. അതാ പോയി. ഇല്ല.
ആ, ട്രൈ, ട്രൈ, ശരിയാവും.
ഇല്ല, സഞ്ജുക്ക് കിട്ടി.
ട്രൈ ചെയ്യ്, കിട്ടും. Don't worry.
ഞാൻ മറ്റേ ട്രൈ.
ആ.
ഇന്നലെ എത്ര വട്ടായിട്ടാ കിട്ടി? ഇപ്പം കിട്ടും.
കിട്ടൂല.
കിട്ടൂല.
കിട്ടും.
നയനുണ്ടല്ല. ഇന്നലെയുണ്ട്.
ആരാന്ന് വാങ്ങുന്നത് നോക്കട്ടെ. ഇപ്പുറത്ത്, ഇപ്പുറത്ത്.
യെസ്, ദേവട്ടാനെല്ലാം മഞ്ഞും കൊണ്ട് പോവാ. അല്ല, എത്ര ടൈംസ് ആയി നോക്കിയാ? ഫോറാ? അത് നോക്കണേ.
എനിക്ക് ഓരോട്ടെ.
വേറെ ആര്? ആ, ആവൂ ആവൂ. വാച്ചിക്കോ എത്ര ഈ സയന ഓർമ്മിക്കണേ. ആ, അഞ്ച് അഞ്ച്. എന്നിട്ട് ഇങ്ങോട്ട് പോ. ഓക്കെ. ഇല്ല.
എനിക്ക് രണ്ട്.
ആ, വരും വരും.
ഇങ്ങനെ കിട്ടുന്നുണ്ട് ആ സാധനം.
ലാസ്റ്റല്ലേ കിട്ടിയത്? ആ ആ, ഒന്ന് അഞ്ച് രണ്ടായില്ലേ? ആ, ഫസ്റ്റ് വൺ. ആവോ. എക്സ്പ്രഷൻ എടുക്കണം, എക്സ്പ്രഷൻ. ആ.
നൈന ഒട്ടിപ്പിടിക്കില്ല.
ആ. ഏ?
അത് വീണില്ലല്ലോ.
ആ, വൺ.
വേഗം.
ഓർമ്മിക്കണം കേട്ടോ.
എടെ, അങ്ങോട്ട്.
കോൺസെൻട്രേഷൻ ഇല്ല. ആ, പാത്രത്തിലേക്ക്. ഓ.
നൈനുന്റെ ബാക്കിൽ പോയത് ഇന്നലെ.
ആ, എവിടെ പോയി ഇടലെല്ലാം മേക്കപ്പെല്ലാം ചെയ്തിട്ട്?
ഇന്നലെ കൊറേ.
ശരിക്കും നോക്കിയിട്.
ഇന്നലെ എല്ലാവർക്കും കിട്ടിയില്ല, ഇന്നെന്താവാത്തെ?
ഇന്ന് ബിസ്ക്കറ്റും മഞ്ചും ഇല്ലോണ്ട്.
എല്ലാം.
ആ, വേവലാതിയാണ്, മെല്ലെ ചെയ്.
മെല്ലിട്ടെ.
ഓ.
ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒറ്റ ബാക്കിലിടും. ഇന്ന് ഫുള്ള് കോൺസെൻട്രേഷൻ.
ആ, ആവൂ. Try try. Yes.
എനക്കൊന്നുണ്ടത്രേ.
പിന്നെ കുപ്പിയിൽ പിന്നെ പാത്രത്തിൽ.
ഈ പാത്രത്തിൽ ഇടണ്ടെന്ന് പറഞ്ഞോണ്ട് അത്
ആ, വീഴും, പക്ഷെ അതൊരു യെസ്. യെസ്.
രണ്ടാമത്തെ എത്ര?
ഓർമ്മിക്കണേ.
എനിക്ക് രണ്ടായി.
മെല്ലെ ഇട്, മെല്ലെ.
Come on.
നോക്ക്.
ഏയ്, എന്നാ?
ആ, മൂന്ന്.
മൂന്നാമത്തെ അല്ലേ?
സയന എന്തെന്ന് ഇന്നലെ എല്ലാം നല്ല അടി.
ഇട്ടിട്ട് പോലെന്നല്ല.
ഏയ്, മൂന്ന്.
എത്രാമത്തെ? നാലാമത്തെ. മൂന്ന്.
ആ, അത് കൈ കൊണ്ട് പിടിച്ചു.
മൂല ഇല്ല.
സയനക്ക് എത്ര?
പാത്രത്തിലിട്ട് മഞ്ചിലിട്ട് രണ്ടും കിട്ടൂല.
ഏ, ആവുന്നയാ, മെല്ലെ ഇട്.
മെല്ലെ ഇട്ടാ ഞാൻ.
ആ സയന, മെല്ലെ ഇട്, മെല്ലെ ഇട്. അത് വെറുതെ ഇടുന്നരുത് കേട്ടാ.
ശരിക്കും.
വായി ഇങ്ങനെ. ആ, എത്രയാ? നാല്, നാല്. നെക്സ്റ്റ്. യെസ്, അല്ല.
ബോട്ടിൽ ശരിയില്ല.
അതെ അതെ അതെ.
ബോട്ടിൽ ശരിയില്ല.
നടുക്കിടി. നല്ല.
ഓ.
ഭയങ്കര സ്പീഡാ. ഞാൻ മെല്ലെ ഇടണേ.
ആ. എനക്കെത്രയായി? എത്രയായി? മൂന്നാ? മൂന്നാ? രണ്ടാ?
രണ്ടായാ? ഒന്ന് ഇട്ടിനാ?
ഞാൻ നേരത്തെ, ഇപ്പല്ല. നിങ്ങള് എല്ലാം ഇട്.
ദേഷ്യം വരുന്നേ, ദേഷ്യം വരും.
യെസ്, രണ്ട്.
എനിക്ക് രണ്ട്.
യെസ്, എത്രയായി?
ഇല്ല, ഇല്ല, ഒന്ന്.
നാല്. എത്രയായി?
നാല്, നാല്.
ആ, എത്ര? മൂന്നാ?
നാല്.
നാലല്ലേ? നേരത്തെ മൂന്നായിട്ട്.
നേരത്തെ രണ്ടല്ലേ?
ആ, നാല്, നാല്.
മൂന്നല്ലേ?
നാലാണ്.
എനിക്കറിയില്ല എത്രയാ.
നാരിക്കെല്ലാം നാലായി.
എനിക്ക് രണ്ടായിട്ട്.
വാച്ചക്ക് മൂന്ന്.
മൂന്ന് മഞ്ചിന് വേണ്ടി ആറില്ല.
ആരാണ്? ആരാണ്? ഓ, ഇടുമ്പേ പോയി പറയാം.
കുലുക്കല്ല, കുലുക്കല്ല, കുലുക്കല്ല. കിട്ടല്ലേ, കിട്ടില്ലേ?
കിട്ടൂല.
കിട്ടല്ലേ, കിട്ടല്ലേ, കിട്ടല്ലേ.
ഏ.
മാമി ജയിച്ചു.
അഞ്ച് മഞ്ച്.
ഒരു കൂടി ഉണ്ട് എനക്ക്.
സെക്കൻഡ് മാമി. ഏയ്, എത്രയായി? മൂന്ന്, മൂന്ന്.
എനിക്ക് രണ്ടായിരത്തി.
കിട്ടാത്തവര് വിഷമിക്കണ്ട, ഇട്, കിട്ടും.
കിട്ടൂല.
അതൊക്കെ ലക്കല്ലേ, അന്ന് പറഞ്ഞില്ല.
ഇന്നലെ ലാസ്റ്റ് ആയില്ലേ, ഇന്ന് സെക്കൻഡ്.
അതന്നെ. ഏ, സയന, കോൺസെൻട്രേറ്റ്. ആ, നാല്, നാല്.
വിക്കറ്റ് എടുത്തു. ഇല്ലില്ല.
ആ, എന്തോ മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. നേരത്തെ നാലായി. ഞാൻ സ്ഥലം ഒന്നും കൂടി ഇട്ട്.
അത് ഈ കൈ കൊണ്ട് ചെയ്യാം.
ഇല്ല, പാത്രത്തിൽ.
അല്ല, രണ്ട്, രണ്ട്, രണ്ട് ഇന്നലത്തെ.
എനിക്ക് രണ്ടേ ആയിട്ടു.
രണ്ടാ?
രണ്ട് കൈനെ കൊണ്ട് ഇങ്ങനെ ഇടാം.
എനിക്ക് മഞ്ചിന് നോക്കിട് അങ്ങനെ.
മഞ്ചി നോക്കിയിട്ടതിന്.
ആ, ഇല്ല. സേന.
തോറ്റു.
ആ, അഞ്ച് അഞ്ച് മഞ്ച്. ലാസ്റ്റത്തെ മഞ്ച. വാച്ചിങ്ങോട്ട് വാ. ഇടാ ഇടാ. അത് സാരല്ല, കുഴപ്പമില്ല. ആ, അത്രേ.
നാല്.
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 സമയം നോക്കി കൊടു. ഏ, വീണ നീ.
എത്ര? മൂന്നോ നാലാ?
ഏ, ഇല്ല ഇല്ല, അനക്കല്ല അനക്കല്ല. അവള് കോൺസെൻട്രേഷൻ കടയല്ല.
വീട് വീട്.
മഞ്ചി.
ആ, എത്രയായി? നാലല്ലേ?
കിട്ടൂല കിട്ടൂല കിട്ടൂല.
ഇവര് രണ്ടാളും നാലല്ലേ? നാലല്ലേ?
രണ്ടാളും നാലാണ്.
എല്ലാവർക്കും കിട്ടലോ കല.
മാറി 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 മാറി. കണ്ണനെ കിട്ടൂല.
ഏ, അങ്ങനെ കൈയൊന്നും വെക്കല്ല, കൈയൊന്നും വെക്കല്ല. ഏ, അതെന്താ അറിയില്ല.
കിട്ടുന്നേ ഇല്ല നൈനു.
കിട്ടും കിട്ടും.
കണ്ണനെ കിട്ടൂല കിട്ടൂല.
ആ, അഞ്ചാമത്തെ മഞ്ച് എല്ലാവരും പറ്റിക്ക്. കുഴപ്പമില്ല, ബിസ്ക്കറ്റ്. ആ, അഞ്ചായി.